സംസ്ഥാന സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായിട്ടുള്ള സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷനിൽ 3 മാസത്തെ കുടിശ്ശിക 4800 രൂപയുടെ വിതരണം സംബന്ധിച്ച പ്രധാന അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. 62 ലക്ഷം വരുന്ന ആളുകൾക്ക് ലഭിക്കേണ്ട കുടിശ്ശികയായിട്ടുള്ള സഹായമാണ് സാമൂഹിക സുരക്ഷാ പെൻഷനിലെ 3 മാസത്തെ കുടിശ്ശിക. അത് 4800 രൂപയോളം വരും. ഇനി അത് മാത്രമല്ല, നിലവിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കെല്ലാം ഈ സഹായത്തിനും അർഹതയുണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. 2024-25 സാമ്പത്തിക വർഷം നൽകേണ്ടിയിരുന്ന ഈ സഹായം 2025-26 സാമ്പത്തിക വർഷത്തിൽ, അതായത് ഏപ്രിൽ മാസം മുതൽ നൽകി തുടങ്ങുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതിൻ്റെ വിതരണം സംബന്ധിച്ച പ്രധാന സൂചനകളും അറിയിപ്പുകളും ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഇതുപോലുള്ള വിവിധ സർക്കാർ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ വിവിധ പദ്ധതി അറിയിപ്പുകൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുകൾ അത് 3 മാസത്തെ കുടിശ്ശികയുള്ളത് ഏപ്രിൽ മാസം മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. 3 മാസത്തെ തുകയും ഒരുമിച്ച് നൽകുന്ന രീതിയിലല്ല, അതായത് 4800 രൂപയെ നമുക്ക് ഒരുമിച്ച് നൽകുന്ന രീതിയിലല്ല സർക്കാർ ആലോചിക്കുന്നത്. അത് ഗഡുക്കളായിട്ട് നൽകി തീർക്കുന്നതിന് വേണ്ടിയാണ് ആലോചിക്കുന്നത്. ഏപ്രിൽ മാസം സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കേണ്ട ക്ഷേമ പെൻഷനോടൊപ്പം തന്നെ കുടിശ്ശികയായിട്ടുള്ളതിൽ ഒരു ഗഡു നൽകുമ്പോൾ പിന്നീട് കുടിശ്ശിക ശേഷിക്കുന്നത് 2 ഗഡുക്കൾ മാത്രമായിരിക്കും. അപ്പോൾ ഇതേ രീതിയിൽ ഓരോ മാസങ്ങളിൽ അധികമായിട്ട് കുടിശ്ശിക കൂടി അനുവദിച്ചായിരിക്കും ഈ തുക സർക്കാർ നൽകി തീർക്കുക. ഇനി അത് മാത്രമല്ല, ക്ഷേമ പെൻഷൻ്റെ തുക വർധനവിനെ സംബന്ധിച്ചും സർക്കാർ അറിയിപ്പ് നൽകുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ വർധനവിന് സർക്കാർ ആലോചിക്കുന്നില്ല എങ്കിലും വരുന്ന മാസങ്ങളിൽ തന്നെ തുക വർധനവിനെ സംബന്ധിച്ച്, അതും സർക്കാരിൻ്റെ സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്ന ആ ഒരു സമയം തന്നെ ഈ പെൻഷൻ വർധനവ് നടപ്പിലാക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. 100 രൂപയുടെ അല്ലെങ്കിൽ 200 രൂപയുടെയൊക്കെ വർധനവായിരിക്കും ഉണ്ടാവുക. നിലവിൽ സാധാരണക്കാർക്കെല്ലാം ഈ ഒരു വർധനവ് നൽകുന്നതിന് സർക്കാർ തയ്യാറാണ്. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയാണ് വലിയൊരു വെല്ലുവിളി. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉൾപ്പെടെ ലഭ്യമാകാനുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നേറുന്നത് കൊണ്ട് നിലവിൽ ഇപ്പോൾ നൽകുന്ന ആ പെൻഷൻ തുക അത് മെയിൻറ്റെയിൻ ചെയ്യാൻ മാത്രമാണ് സാധിക്കുന്നതെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അനുകൂലമായ സാഹചര്യം വരുന്ന അതേ സമയം തന്നെ പെൻഷൻ വർധനമുണ്ടാകുമെന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയും ധനവകുപ്പ് മന്ത്രിയും നിരവധി തവണ ഇക്കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി കുടിശ്ശിക വന്നിട്ടുള്ള പെൻഷൻ ആനുകൂല്യം ഏപ്രിൽ മാസം മുതലൊക്കെ വിതരണം ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് മുടങ്ങാതെ ലഭിക്കാൻ നമ്മളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ? ഒരു കാര്യങ്ങളും നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതായിട്ടില്ല. കുടിശ്ശികയുള്ള ഗഡു ആയതുകൊണ്ട് തന്നെ നിലവിൽ നമുക്ക് ഒരു തടസ്സവും കൂടാതെ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. മസ്റ്ററിങ്ങോ അല്ലെങ്കിൽ മറ്റ് സർട്ടിഫിക്കറ്റുകളുടെ സമർപ്പണമോ ഇതൊന്നും തന്നെ ഇതുമായിട്ട് ബന്ധപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ആനുകൂല്യം സർക്കാർ വിതരണം ചെയ്യുന്ന അതേ സമയത്ത് തന്നെ നമ്മളുടെ അക്കൗണ്ടിലേക്ക്, കൈകളിലേക്ക് സുരക്ഷിതമായിട്ട് തന്നെ ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ പരിശോധനയൊക്കെ മറ്റൊരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി വരുന്നത് കൊണ്ട് ഇപ്പോൾ നടക്കുന്ന പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏത് രീതിയിലാകുമെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നിങ്ങളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.